മൈര എന്ന പദം വിളിക്കരുത് എന്ന് മനസ്സുകൊണ്ട് നിശബ്ദമായി പറയുന്ന സ്ത്രീകൾക്ക് വേണ്ടി ആണ് ഞാനിത് എഴുതിയത്. രാവിലെ എഴുന്നേറ്റ് കാപ്പിയുണ്ടാക്കടി മൈരേ, എനിക്ക് ഓഫീസിൽ പോകാൻ നേരമായടി മൈരേ. പീരീഡാണ് ചേട്ടാ നല്ല വയറുവേദന, ബ്ലീഡിംഗ് ആണ് ചേട്ടാ നല്ല തലകറക്കവും, രാവിലെ എഴുന്നേറ്റ് മൈരേന്ന് വിളിക്കല്ലേ ചേട്ടാ.
ഈ ഒരു വാക്ക് എനിക്ക് തോന്നുന്നു തമാശയ്ക്ക് പറയുന്നുണ്ട്, ദേഷ്യത്തിന് പറയുന്നവരുണ്ട്, സൗഹൃദത്തിന്റെ പുറത്ത് സ്നേഹത്തോടെ.
സൗഹൃദത്തിന്റെ പുറത്ത് പറയുന്നുണ്ട്, സംബോധന ചെയ്യുന്നുണ്ട്.
അതെ,
പക്ഷേ പ്രിയ എന്ന് വിളിക്കാതെ എന്നെ ഈ എടിമൈരെ എന്ന് വിളിച്ചാലേ ഞാൻ എന്ന് കേൾക്കുള്ളായിരുന്നു. ഇപ്പൊ ചേട്ടൻ ആ വാക്ക് മിണ്ടുന്നേ ഇല്ല. അപ്പോൾ ഓരോ സ്കൂളുകളിലൊക്കെ ചെല്ലുമ്പോഴും മൗനമായിട്ടിരിക്കുന്ന പിള്ളേർ, അവരോട് നമ്മൾ സംവേദിച്ച് കഴിയുമ്പോൾ അവർ വന്ന് പറയുന്ന അച്ഛൻ റേപ്പ് ചെയ്യുന്നു, സഹോദരൻ ചൂഷണം ചെയ്യുന്നു. അവർക്ക് നോ പറയേണ്ടടുത്ത് നോ പറയാൻ അധ്യാപകർ പഠിപ്പിക്കാത്തതാണ് ഇതിന് കാരണം. ഗുരുക്കന്മാർ നല്ലത് പറഞ്ഞു കൊടുക്കാനുള്ളത് അവർ ചൂഷണം ചെയ്യുന്നുണ്ട്, പ്രാക്ടിക്കൽ ഹോളിലും പിന്നെ എന്താ പറയുക ഈ ക്ലാസ് മുറികളിലും ഒക്കെ വെച്ചിട്ട്.
അത്രയും ആശയങ്ങളുള്ള മയിലുപാട്ടൊന്ന് പാടാമോ?
ആദ്യം തന്നെ ഞാൻ പറഞ്ഞു, ഇതൊരു തെറിപ്പാട്ടല്ല, ബോധവൽക്കരണ ഗാനമാണ്. മൈര എന്ന പദം വിളിക്കരുത് എന്ന് മനസ്സുകൊണ്ട് നിശബ്ദമായി പറയുന്ന സ്ത്രീകൾക്ക് വേണ്ടി ആണ് ഞാനിത് എഴുതിയത്. ഒന്നാം ഭാഗം പാടാം ആദ്യം.
ആ, തീർച്ചയായിട്ടും.
മൈരെന്ന് വിളിക്കല്ലേ ചേട്ടാ, എൻ്റെ കരണത്തിനടിക്കല്ലേ ചേട്ടാ, തെറിയൊന്നും പറയല്ലേ ചേട്ടാ, എന്നെ വഴക്കൊന്നും പറയല്ലേ ചേട്ടാ. രാവിലെ എഴുന്നേറ്റ് അടുക്കളയിൽ കയറി ഭക്ഷണമുണ്ടാക്കി പാത്രങ്ങൾ കഴുകി മുറിയൊക്കെ അടിച്ചിട്ട് മുറിയൊക്കെ തുടച്ചിട്ട് കുടുംബാംഗങ്ങൾക്ക് ഭക്ഷണം വിളമ്പുമ്പോ മൈരെന്ന് വിളിക്കല്ലേ ചേട്ടാ, എൻ്റെ കരണത്തിനടിക്കല്ലേ ചേട്ടാ. എരിവില്ല ഉപ്പില്ല ടേസ്റ്റില്ല ഇതെന്തോന്ന് കറിയാടി, പുളി കൂടി കറിയുടെ ചാറിനു നിറമില്ല മണമില്ല എന്നും പറഞ്ഞെൻ്റെ അച്ഛനും അമ്മയ്ക്കും വിളിക്കല്ലേ ചേട്ടാ, മൈരെന്നു വിളിക്കല്ലേ ചേട്ടാ, എൻ്റെ കരണത്തിനടിക്കല്ലേ ചേട്ടാ. ഷർട്ടും ജീൻസും തേച്ചു മടക്കി കയ്യിൽ കൊണ്ടങ്ങു വച്ചു തരുമ്പോൾ വലിച്ചങ്ങു വാങ്ങി കുടഞ്ഞൊന്നു നോക്കി ചുളിവുകളെന്നു പറഞ്ഞ് മോന്തയ്ക്ക് തേമ്പി ദേഷ്യത്തിൽ അലറി തട്ടിപ്പോകുന്നേരം മയിരെന്നു വിളിക്കല്ലേ ചേട്ടാ, എൻ്റെ കരണത്തിനടിക്കല്ലേ ചേട്ടാ. സത്യസന്ധമായിട്ടൊരു അപേക്ഷയാണത്.
അതെ, തീർച്ചയായിട്ടും അതെ.
ഇടയ്ക്ക് ഇച്ചിരി ശാരീരിക അവശതകളുള്ളതുകൊണ്ടാണ് ഇടയ്ക്കൊരു ഇത് തപ്പൽ പോലെ വന്ന്.
ആ ആ ആ എന്നിരുന്നാലും ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട്. ഒരുപക്ഷെ ഇന്നത്തെ ഒരു കുടുംബജീവിതത്തിനിടയിൽ പലപ്പോഴും പുരുഷ മേധാവിത്വം അതിശക്തമായി നിലനിൽക്കുന്ന ഒരു സമൂഹമാണല്ലോ. അപ്പൊ ഈ സമൂഹത്തിനോട് പറയാൻ പറ്റുന്ന വാക്കുകൾ തന്നെയാണ് പലതും. കാര്യം ഒരു വീട്ടമ്മയായുള്ള ഒരു സ്ത്രീ വീട്ടിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങളും അവരെന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു. പക്ഷെ പലപ്പോഴും പുരുഷന്മാർ മറന്നു പോകുന്നു, ഞാനടക്കമുള്ളവർ മറന്നു പോകുന്നു. ഭാര്യ ഒരു ആഹാരം കൊണ്ട് വെക്കുമ്പോൾ ഇത് കൊള്ളാമെന്ന് പറഞ്ഞ് അവളെ ഒന്ന് എന്താ പറയുക സന്തോഷിപ്പിക്കാനുള്ള ഒരു മനസ്സ് ഞങ്ങൾ ആണുങ്ങൾ പലപ്പോഴും
അല്ല, നിങ്ങൾ ആണുങ്ങൾ എൻ്റെ ഹസ്ബൻഡ് ഉൾപ്പെടെ കാണുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഞാനിപ്പം ഭയങ്കര കഷ്ടപ്പെട്ടായിരിക്കും അടുക്കളയിൽ നിന്ന് ഒരു സാധനം ഉണ്ടാക്കി മണിക്കൂറുകളോളം കഷ്ടപ്പെട്ടായിരിക്കും മേശപ്പുറത്ത് കൊണ്ട് വെക്കുമ്പോൾ ആ കൊണ്ടുവരുന്നതിന് മുമ്പേ പറയും കരിഞ്ഞോ.
കാണിക്കുന്നില്ല.
അതൊരു ഊഹമാണ് അവരുടെ. അപ്പൊ എനിക്ക് ശരിക്കും ചേട്ടനൊന്നും ഓർത്തോണ്ട് പറയുന്നതല്ല, പക്ഷെ നിങ്ങൾ ഉൾപ്പെടെ, നിങ്ങളും മാഷും എൻ്റെ ഹസ്ബൻഡ്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ഞാൻ മനസ്സിലോർക്ക് ഇത്ര കഷ്ടപ്പെട്ടിട്ട് ചെയ്തിട്ട് ഒരു നല്ല വാക്ക്. പക്ഷെ പുറത്തുനിന്ന് വരുന്ന ആൾക്കാർ, അതായത് മോൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ട് പറയും ഭയങ്കര ടേസ്റ്റി ഫുഡാ, ഭയങ്കരമായിട്ട് എപ്പോഴും അങ്ങനെ പറയും. ഇന്നലെ ആണെങ്കിൽ ഞാൻ ഒരു മാഷിന് ഫുഡ് ഉണ്ടാക്കി കൊടുത്തു, ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. അപ്പോൾ ഈ എൻ്റെ കൂടെ നിന്ന് ആ ട്രാൻസ് വന്നിട്ട് ഇച്ചിരി ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ, പ്രിയയുടെ ടേസ്റ്റി ഫുഡാണ്, അത് അവർ പറയും. പക്ഷേ ഇത് പഞ്ചസാര കുറഞ്ഞു പോയോ, അങ്ങനെ ഒരു നിങ്ങളുടെ പൊതു സ്വഭാവമാണത് പുരുഷന്മാരുടെ.
പുരുഷന്മാരുടെ അതെ, എനിക്ക് ഒരു ആത്മവിമർശനത്തിന് കൂടി അത് ഉതകുന്നു എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്.
ഒരു അങ്ങനെയാണത്. രണ്ടാമത്തെ പാട്ട് മാഷ് കേട്ടില്ല, അത് രണ്ടിലേയും പാട്ടേ.
ആ, അത് പാടിക്കൂ.
അതായത് അത് ശരിക്കും പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഹസ്ബൻഡുമാരോടുള്ള ഒരു അപേക്ഷയാണ്. കോമൺ ആയിട്ട് കുറേ ആൾക്കാർ അങ്ങനെ കാണിക്കുന്നുണ്ട്. രാവിലെ എഴുന്നേറ്റ് ഞാൻ പറഞ്ഞുതരാം. അതായത് ഭർത്താവ് രാവിലെ എഴുന്നേറ്റ് കാപ്പിയുണ്ടാക്കടി മയിരേ, എനിക്ക് ഓഫീസിൽ പോകാൻ നേരമായടി മയിരേ, പീരീഡാണ് ചേട്ടാ നല്ല വയറുവേദന, ബ്ലീഡിംഗ് ആണ് ചേട്ടാ നല്ല തലകറക്കവും, രാവിലെ എഴുന്നേറ്റ് മയിരേന്ന് വിളിക്കല്ലേ ചേട്ടാ, ഇങ്ങനെ രാവിലെ എഴുന്നേറ്റ് മയിരേന്ന് വിളിക്കല്ലേ ചേട്ടാ. പിന്നെ അവളെ അപേക്ഷിക്കുക, കെട്ടിയ നാൾ മുതൽ ഈ നിമിഷം വരെ മുടക്കില്ല യന്ത്രമായി ജോലി ചെയ്തിട്ടും ഒരു ദിവസം ഞാനൊന്നു വയ്യാതെ കിടന്നപ്പോൾ രാവിലെ എഴുന്നേറ്റ് മയിരേന്ന് വിളിക്കല്ലേ ചേട്ടാ, ഇങ്ങനെ രാവിലെ എഴുന്നേറ്റ് മയിരേന്ന് വിളിക്കല്ലേ ചേട്ടാ. വളരെ വളരെ എന്താ പറയാ, ശക്തമായി തന്നെ പറഞ്ഞ ഒരു കാര്യമാണത്.
അതെ,
മാഷിനറിയോ എത്രയോ പേരങ്ങനെ എൻ്റെ മുമ്പിൽ വെച്ചിട്ട് തന്നെ ഒരുപാട് പേരങ്ങനെ വിളിച്ചിട്ടുണ്ട്. എന്ത് പറഞ്ഞാലും തൊട്ടതിനും പിടിച്ചതിനും ഈ ഒരു പദം അത്.
ഇത് പക്ഷേ പൊതുവിൽ ചെറുപ്പക്കാർക്കിടയിൽ കൂടുതലും ഉപയോഗിച്ചു വരുന്നൊരു വാക്ക് തന്നെയാണ്.
സുഹൃത്തുക്കളുമായിട്ട് സംസാരിക്കുമ്പോൾ ഈ ഒരു വാക്ക് എനിക്ക് തോന്നുന്നു തമാശയ്ക്ക് പറയുന്നുണ്ട്, ദേഷ്യത്തിന് പറയുന്നുണ്ട്, സൗഹൃദത്തിന്റെ പുറത്ത്, സ്നേഹത്തോടെ അതെ,
സൗഹൃദത്തിന്റെ പുറത്ത് പറയുന്നുണ്ട്, സംബോധന ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു സത്യസന്ധമായ കാര്യം, വേദനാജനകമായ കാര്യം ഭാര്യമാർക്ക് ഇത് കേൾക്കുന്ന അത്ര ഇഷ്ടം.
ഇത് കേൾക്കുക. ഇപ്പൊ നമ്മൾ ഫോൺ വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്താണെങ്കിൽ ഉടനെ ഫോൺ എടുത്തിട്ട് അവനെ വിളിക്കുന്നത് എന്താ പേര് എന്നായിരിക്കും.
ഇതാ
ഈ രീതിയിലേക്ക് ഈ ഒരു വാക്കിന് ഇന്ന് ശരിക്കും പറഞ്ഞാൽ മലയാളത്തിനകത്ത് നമ്മുടെ സൗഹൃദങ്ങൾക്കിടയിലും മലയാളികൾക്കിടയിലും ഈ വാക്ക് വളരെ വളരെ പ്രചാരം നേടിക്കഴിഞ്ഞു. പേരറിയാത്ത ഒരു സാധനത്തിനെ പോലും നമ്മൾ ആ ഒരു വാക്കുകൊണ്ടാണ് ധ്വനിപ്പിച്ച് പറയുന്നത്. മറ്റുള്ള സാധനത്തിന്റെ അത് എന്ന് നമ്മൾ ആ രീതിയിൽ അതിനെ ഒരു തെറി എന്നുള്ള നിലയിലേക്ക് മാറി ആ ഒരു സാധാ നമ്മൾ പ്രയോഗത്തിലേക്ക് കൊണ്ടുവന്ന ഒരു ഭാഷ പോലെ ആയി കഴിഞ്ഞിരിക്കുന്നു, കൊണ്ടുവന്നിരിക്കുന്നു.
ഒരു നാട്ടുഭാഷാ രീതിയിലേക്ക് അതിനെ കൊണ്ടുവന്നിരിക്കുകയാണ്. പക്ഷേ അത് സ്ത്രീകൾക്ക് കേൾക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഒരു സംഭവമുണ്ട്.
ആ
ഇപ്പൊ ചോദിക്കാൻ വരുന്ന ചോദ്യം എനിക്കറിയാം, എന്നെ വിളിച്ചിട്ടുണ്ടോ ഹസ്ബൻഡ്? അതായത് സത്യസന്ധമായിട്ട് ഞാൻ എല്ലാ ചാനലുകളിലും അത് പറഞ്ഞിട്ടില്ല, പക്ഷെ ഇവിടെ പറയാം. Shine ചേട്ടൻ്റെ നാട് കാഞ്ഞിരപ്പള്ളിയാണ്.
ആ കോമൺ ഭാഷയാണ്.
അവർക്ക് ഇതൊരു കോമൺ ഒരു ടോക്കാണ്.
അതെ,
പ്രിയ എന്ന് വിളിക്കാതെ എന്നെ ഈ എടിമയിലെ എന്ന് വിളിച്ചാലേ ഞാൻ എന്ന് കേൾക്കുള്ളായിരുന്നു. അങ്ങനെ ഒരവസ്ഥ. ഇത് ഞാൻ ഇവിടെയാണ് സത്യസന്ധമായിട്ട് നമ്മുടെ ചാനലിൽ പറയുകയാണ്. അപ്പോൾ ഇപ്പൊ ചേട്ടൻ ആ വാക്ക് മിണ്ടുന്നേ ഇല്ല, ഒരക്ഷരം.
ഇപ്പം നിർത്തി നിർത്തി.
ഞാൻ അന്നേരം ഓർക്കും, ചേട്ടൻ എങ്ങനെ എങ്ങനെ വിളിക്കും, എനിക്കത് കേട്ടില്ലേ ഉറക്കവും വരികയില്ലായിരുന്നു. അത് പക്ഷെ ചിലപ്പോഴൊക്കെ നമുക്കത് ദേഷ്യം വരും.
ആ
കാരണം നമുക്കിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ പീരീഡൊക്കെ ആയിട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഹോർമോൺ വേരിയേഷൻ ഒക്കെ വരുമ്പോൾ ഇത് കേൾക്കുമ്പോൾ ചിലപ്പോൾ, അല്ലെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. അപ്പൊ ഞാൻ പറഞ്ഞ ആരെയും വിളിക്കരുത്, മനസ്സിലായില്ലേ?
ഉം.
നമ്മൾ ആരുമില്ല മാഷേ, ഒരു പുരുഷൻ പോലും ഇന്ന് വരെ ഈ വാക്ക് പറയാത്ത ഒരു പുരുഷൻ പോലും ഇല്ല. ഭയങ്കര സദാചാരമൊക്കെ കാണിച്ചാലും ആരുമില്ല അത് പറയാ. ഒരു പ്രാവശ്യമെങ്കിലും അത് യൂസ് ചെയ്യാത്ത മനുഷ്യരില്ല.
എല്ലാവരും ഈ പറഞ്ഞ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്.
എല്ലാവരും അതാ പറഞ്ഞത്. അതുകൊണ്ടാണ് എൻ്റെ കാര്യം ഞാൻ സത്യസന്ധമായിട്ട് പറഞ്ഞത്.
അതെ,
അപ്പൊ ഇപ്പൊ വിളിക്കുന്നേ ഇല്ല, ഇപ്പൊ ഇടയ്ക്ക് പോലും ഒന്ന് വിളിക്കുന്നില്ല. ഞാനൊക്കെ ചേട്ടൻ എന്നെ അങ്ങനെ ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചിട്ടുണ്ട്.
ചിന്തിക്കുന്നുണ്ട്
അത് അങ്ങനെയാണ്. അത് ഒരു പരിവർത്തനമല്ലേ? ഒരു ഒരു എന്താ പറയാ, ഒരു പാട്ട് കൊണ്ട് അതുപോലെ ഒരുപാട് പേരെൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ.
തീർച്ചയായിട്ടും. അതെ. ഒരു വിഷമിച്ചും പറഞ്ഞിട്ടുണ്ട്.
അല്ല അല്ല അങ്ങനല്ല, എന്നെ അല്ല എങ്ങനെ വിളിക്കാനായിട്ടൊരു ടെൻഡൻസി വരുമ്പോഴേ ചേച്ചിയുടെ പാട്ട് കൊണ്ടുവന്ന് വൈഫ് വെക്കും ടേബിളേൽ, എന്നിട്ട് കാലുമേ കാലും കയറ്റിയിരുന്നിട്ട് അവർ തലയാട്ടുവന്നു.
അതായത് അവർക്ക് ഈ ഒരു വിളി നഷ്ടപ്പെട്ടു, പാട്ട് ഓർക്കുന്നത്
അപ്പൊ പിന്നെ ഞങ്ങൾക്ക് വിളിക്കാൻ വരുന്ന വിഴുങ്ങി പോവും.
സ്ത്രീകൾ അഹങ്കാരികളായി മാറുന്നതിനൊരു കാരണമായി. ആ
അഹങ്കാരികളെന്നല്ല, അത് കേട്ടിട്ട് കേട്ടോ ഒരു ചേച്ചി ഞങ്ങൾക്ക് വേണ്ടി എഴുതിയത്, അത് നിങ്ങളൊക്കെ കേൾക്കാൻ വേണ്ടിയാണെന്നുള്ള ഇത് അഹങ്കാരം അങ്ങനല്ല.
ഉം.
അവരെന്നിട്ട് കാലുമേ കാലും കേട്ട് വെച്ച് ചേട്ട ഞങ്ങൾക്ക് വേണ്ടി ഒരു പാട്ട് എന്ന് പറഞ്ഞിരിക്കുമെന്ന്. അതെൻ്റെ വിജയമാണ്. കാരണം അത് അവരെ തിരുത്തി കുറിക്കാൻ ശ്രമിക്കുകയാണ് ഇങ്ങനെ പറയുന്നവരെ.
അതെ,
ചിലപ്പോൾ ഒന്നും ഓർത്തോണ്ടായിരിക്കത്തില്ല പറയുന്നത്, പക്ഷെ അതൊരു പ്രഭാതത്തിലൊക്കെ അത് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര
രാവിലെ അത് ആർക്കും നല്ലതായിട്ട് തോന്നുന്നില്ല.
തോന്നില്ല.
പക്ഷെ സ്ത്രീകളുടെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇത്രയേറെ പുരുഷന്മാർക്കൊരു ബോധവൽക്കരണം കൊടുക്കുന്നു, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് തന്നെ ഒരു ബോധവൽക്കരണം അതിലൂടെ കിട്ടുന്നുണ്ട്. പക്ഷേ സ്ത്രീ വിരുദ്ധത എവിടെയൊക്കെയോ ഒളിഞ്ഞിരിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നു.
സ്ത്രീ വിരുദ്ധത മാഷ് അറിഞ്ഞായിരുന്നോ? ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ ഞാൻ പുരുഷന്മാർക്ക് ഒരു വിപ്ലവഗാനം എഴുതി.
അതാ ഞാൻ ചോദിക്കാൻ വന്നത്. മെൻസ് അസോസിയേഷന്റെ കാര്യത്തിൽ ഇടപെടുകയും, അതാ ഞാൻ ചോദിച്ചത്,
ഞാനൊരിക്കലും തുല്യനീതി വേണമെന്ന് പറഞ്ഞ അത് ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരിക്കലും ഒരു ഫെമിനിസ്റ്റ് അല്ല, സ്ത്രീപക്ഷ വാദിയുമല്ല. അപ്പൊ ഞാൻ എവിടെ തുല്യമായി, അതായത് പുരുഷന്മാര്
ഒരു ന്യൂട്രൽ ന്യൂട്രലായിട്ട് പോകുന്നുണ്ടോ? പക്ഷെ സവാദിനെ പോലുള്ള ഒരാളെ അംഗീകരിക്കുകയും ചെയ്തു.
സവാദിനെ പോലെയുള്ളവരെ അംഗീകരിച്ചതല്ല. അത് സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഈ തുടക്കം തൊട്ട് കാണിക്കണം. ഇപ്പോൾ സംവിധാനങ്ങളുണ്ട്, ബ്ലററി ചെയ്ത് കാണിക്കാം. ഇങ്ങനെ ഒരാൾ ബാഗ്, ഇപ്പം ഞാനും ഇങ്ങനെയാ ബാഗ് വെച്ചായിരിക്കുന്നത്. അപ്പം ആ പയ്യൻ അതുപോലെ ബാഗ് വെച്ച് ഇരുന്നിട്ട് അവൻ ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട്. ഇത് ആ പ്രോസസ്സ് കാണിക്കുന്നില്ല, ബ്ലർ ചെയ്ത്. പക്ഷെ ഈ അടുത്ത ഒരെണ്ണം നടത്തി ആ പെൺകുട്ടി അത് ഇങ്ങനെ എടുത്ത് കാണിച്ച് അവിടം തൊട്ട് കാണിക്കണം ട്രെയിനിൽ.
ട്രെയിനിൽ എന്തോ ഉള്ളൊരു സംഭവം ഉണ്ടായിരുന്നു.
അത് നമുക്ക് ബോധ്യമാണ് ഇന്നതാണ് ഇത് നടത്തുന്നത്. ഇത് ഈ പെൺകുട്ടി പറയുന്നു, ഈ പയ്യൻ ഓടുന്ന എന്തുകൊണ്ടാ? പ്രാണരക്ഷാർത്ഥം ഓടിയതാണ്. എല്ലാവരും കൂടെ കുറ്റം ചുമത്തി കഴിയുമ്പോൾ അവനിട്ട് അടി കിട്ടും. അവൻ അടുത്ത് അപ്പുറത്തെ സൈഡിൽ നിന്ന് ട്രാഫിക് പോലീസിന്റെ അടുത്ത് എന്നിട്ട് എന്നെ രക്ഷിക്കണം, എന്നെ പോലീസ് സ്റ്റേഷനാക്കാൻ ആ കുട്ടി തന്നെ പറയുകയായിരുന്നു. അപ്പൊ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, ആ കുട്ടിയുടെ കല്യാണം നിശ്ചയിച്ച് വെച്ചിരിക്കുകയായിരുന്നു, അത് മുടങ്ങി. പെങ്ങളെ കല്യാണം കഴിച്ചു കൊടുത്തിട്ട് ഒരു മാസം ആയതേ ഉള്ളൂ. അവരുടെ വീട്ടുകാർക്കും അതിൻ്റെ ബുദ്ധിമുട്ടുകൾ. നല്ല മാതാപിതാക്കൾ, നല്ല സത്യസന്ധരായിട്ടുള്ള നല്ല രീതിയിൽ ജീവിക്കുന്ന മാതാപിതാക്കൾ, അവർ വീട് പൂട്ടി അവർ നാട് വിട്ടു, വേറെ സ്ഥലത്ത് പോയി, കാരണം അവർക്ക് നിൽക്കാൻ പറ്റുന്നില്ല. പിന്നെ അങ്ങനെയുള്ള ഒരുപാട്, ഒരു സഹോദരനുള്ള ഡോക്ടറാണെന്ന് എനിക്കൊന്ന്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ഞാൻ അംഗീകരിച്ചതല്ല, ആ കാര്യം പറഞ്ഞുതരാം. ഇയാള് ഇറങ്ങും, ജയിലിൽ നിന്ന് ഇറങ്ങും. ഒരു സൈലന്റ് ആണ് ആള്. പുള്ളിയുടെ രൂപം കാണുമ്പോൾ ഈ ഷോക്ക്, നിങ്ങൾ പുരുഷന്മാർ ഞങ്ങളെപ്പോലെ കരയാറില്ല, ഉള്ളിൽ ഒതുക്കുക ചെയ്യുന്നത്.
അത് അയാളുടെ ഒരു രൂപം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതെ.
എന്നിട്ട് എന്ത് ചെയ്യും? ഒരു കയറിൻ്റെ അറ്റത്തോ പിൽസിലോ അഭയം തേടും. അങ്ങനെ ഒരു പുരുഷനും മരിക്കാൻ പാടില്ല മാഷേ. തെറ്റ് ചെയ്യാത്ത ആരും അങ്ങനെ മരിക്കാൻ പാടില്ല. അതിനെതിരെയാണ് ഞാൻ ആ പാട്ട് അത് മിനിറ്റ് വെച്ച് എഴുതി ട്യൂൺ ചെയ്ത് അവർക്ക് ഞാൻ ഇത് ചെയ്തു കൊടുത്തത്.
പക്ഷെ അത് ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയില്ലേ ആ കാര്യം?
ഒരുപാട് പേര് അൺഫ്രണ്ട് ചെയ്ത് പോവുക.
ഒരുപാട് വിമർശനം.
ഞാൻ പറയുന്നത് എന്നാന്ന് വെച്ചാൽ, അൺഫ്രണ്ട് എന്നെ ആദരിക്കണമെന്ന് ഞാൻ ആരുടെ അടുത്തും പറഞ്ഞിട്ടില്ല. ആദരവ് പിടിച്ചു വാങ്ങാനുള്ളതല്ല. മാഷ് മനസ്സറിഞ്ഞ് എന്നെ ആദരിച്ചാൽ അത് ആദരവാകും.
അതെ,
ഞാൻ മാഷിനെ മനസ്സറിഞ്ഞ് ആദരിച്ചാൽ ആദരവാകും. എന്നെ ഇഷ്ടമില്ലാത്തവർ പോയിക്കൊള്ളട്ടെ. വേറെ അനേകായിരങ്ങൾ വേറെ നമ്മളെ
അൺഫ്രണ്ടിന്റെ മാത്രമല്ല, പലരും മോശമായി കമന്റ് ചെയ്യുകയും ചെയ്തു അതിന്. നിങ്ങൾ പൂമാലയല്ല, അതിന് കിരീടം കൊടുത്ത് കിരീടവും ചെങ്കോലും കൊടുക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് പലരും അതിന് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അത് മറ്റേ എനിക്കല്ലായിരിക്കും, മറ്റേ അദ്ദേഹത്തിനായിരിക്കും.
ആ,
മറ്റേ നമ്മുടെ ആ അജിത് കുമാർ മാഷിനായിരിക്കും.
അജിത് കുമാർ, അതെ.
അജിത് കുമാർ മാഷ് ചെയ്യുന്നതും അദ്ദേഹത്തിനും ഇതുപോലെ സ്ത്രീകളിൽ നിന്ന് ഒരുപാട് വിഷമങ്ങൾ, അത് ഭാര്യയിൽ നിന്നും മാതാവിൽ നിന്നും ഒക്കെ ഉണ്ടായി. ഈയിടെയാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ ഇന്റർവ്യൂ കേട്ടത്. അപ്പം എന്താ പറയുക, പ്രരോദനങ്ങൾ ഉള്ളിലടക്കി കഴിയുന്ന പുരുഷന്മാർക്ക് വേണ്ടിയാണ് അദ്ദേഹം ഈ സംഘടന. നല്ലൊരു മനുഷ്യനാണ് അജിത് കുമാർ മാഷ്. അടുത്തറിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ആദർശങ്ങൾ എന്താണെന്നും. ഒരു റാലി സംഘടിപ്പിച്ചായിരുന്നു, സ്വാതന്ത്ര്യ ദിന റാലി വന്നിരുന്നു.
രാഹുൽ ഈശ്വർ അടക്കമുള്ളവർ പങ്കെടുത്ത റാലി.
അപ്പോൾ അവിടെ ആ റാലിയിൽ പങ്കെടുത്ത എല്ലാവരും ഭാര്യ മണലാരണ്യങ്ങളിൽ കിടന്ന് കോടികൾ സമ്പാദിച്ച് ഭാര്യയുടെ പേരിൽ അയച്ചു കൊടുത്തിട്ട് തിരിച്ചു വന്നപ്പോൾ ഭാര്യ അത് മുഴുവൻ കൈവശത്തിലാക്കി ഇറക്കി വിട്ട പുരുഷന്മാരായിരുന്നു.
അങ്ങനെയുള്ളവരെ എനിക്കറിയാം, എനിക്ക് വ്യക്തിപരമായി അറിയാം, എൻ്റെ നാട്ടിലുമുണ്ട്.
അപ്പം അപ്പം പക്ഷേ ആരും അറിയുന്നില്ല. പെണ്ണ് പറഞ്ഞാൽ അതെല്ലാവരും കേൾക്കും ഇല്ലേ? അതിനാണ് ഞാൻ ആ ഗാനം എഴുതിയത്.
ഒരു പക്ഷേ സ്ത്രീകൾ പുരുഷന്മാരോട് പെരുമാറുന്നത് വളരെ ക്രൂരമായി പോയി എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
സ്ത്രീകൾ പുരുഷന്മാരോട് പെരുമാറുന്ന ഒരു
പുരുഷന്മാരോട് പെരുമാറുന്നത് കാര്യം അവരുടെ ആത്മാഭിമാനത്തെയാണ് അവർ ഹർട്ട് ചെയ്യുന്നത്.
ആ
സ്ത്രീകളെ ചിലപ്പം പുരുഷന്മാർ ഉപദ്രവിക്കുകയായിരിക്കും, ശാരീരികമായി ഉപദ്രവിക്കുകയായിരിക്കും. ആത്മാഭിമാനത്തെ എൻ്റെ നാട്ടിൽ എനിക്ക് നേരിട്ട് അനുഭവമുള്ള ഒരു സംഭവമാണ്. അയാൾ വേദനയോടുകൂടിയാണ് എന്നോട് കാര്യങ്ങൾ പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ അദ്ദേഹം വിദേശത്ത് ജോലിക്കിടയിൽ അദ്ദേഹത്തിന് താഴെ വീണു, പരിക്കേറ്റു, നാട്ടിൽ വരുന്നു. നാട്ടിൽ വന്ന് ട്രീറ്റ്മെൻറ്റിലിരിക്കുന്ന സമയത്ത് പോലും സ്വന്തം കാമുകനെ വിളിച്ച് അദ്ദേഹത്തിൻ്റെ മുന്നിലൂടെ ബെഡ്റൂമിലേക്ക് കൊണ്ടുപോകുന്നത് അനുഭവിക്കേണ്ടി വന്ന ഒരു പുരുഷൻ.
ആ ഇത് ഇത് ഞാൻ ഇത് ശരി, മാഷ് പറഞ്ഞ വളരെ കറക്റ്റ്. ഈയിടെ എൻ്റെ അടുത്ത് ഒരു സാർ അങ്ങനെ പറഞ്ഞു. അപ്പൊ നിശബ്ദമായിട്ട് കണ്ണ് നിറഞ്ഞത് കാണാനേ അത് അദ്ദേഹത്തിന് പറ്റിയുള്ളൂ. അതുപോലെ തന്നെ അന്ധനായിട്ടുള്ള ഒരാള് അങ്ങനെ. അപ്പം അദ്ദേഹം അകത്ത് കയറിയിട്ട് ഭാര്യയോട് പറഞ്ഞു, എൻ്റെ ഈ കണ്ണുകൾക്ക് വെളിച്ചം ഇല്ലാതിരുന്നത് തന്നെ നന്നായെന്ന്. അത് അദ്ദേഹം ഈ കണ്ണുകൾക്ക് കാഴ്ചയില്ലാത്തവർക്ക് അവർക്ക് ഗ്രാസ്പിംഗ് പവർ ഉണ്ട്.
അതെ അതെ അതെ,
അകത്ത് വേറൊരാളുടെ സ്മെല്ലോ അല്ലെങ്കിൽ വേറൊരു അനക്കമോ അവർക്കത് പെട്ടെന്ന് നന്നായി ക്യാച്ച് ചെയ്യാൻ പറ്റും.
കിട്ടും
അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. പക്ഷെ സ്ത്രീകൾ മാത്രമൊന്നുമല്ല, ഇപ്പം ലൈംഗികപരമായിട്ട് ഏറ്റവും അധികം ചൂഷണം ചെയ്യപ്പെടുന്ന കൊച്ചു പയ്യന്മാരെയാണ്.
കുഞ്ഞുങ്ങളാണ്.
അങ്ങനെ കൊച്ചു പയ്യന്മാരെ അങ്ങനെ ഈ എന്താ പറയുക ലൈംഗികമായി ഉപദ്രവിച്ചിട്ട് അവരാണ് വഴിതെറ്റിപ്പോകുന്നത്. അങ്ങനെയുള്ള കുട്ടികളെ അറിയാം. ഞാനിങ്ങനെ പ്രഭാഷണങ്ങൾ എടുക്കാനൊക്കെ ലഘു പ്രഭാഷണങ്ങൾക്ക് പോകാറുണ്ട്. അപ്പോൾ പാലക്കാട് ഗവൺമെൻറ് സ്കൂളിലും പിന്നെ കുറേ സ്കൂളുകളിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഓരോ സ്കൂളുകളിലൊക്കെ ചെല്ലുമ്പോഴും മൗനമായിട്ടിരിക്കുന്ന പിള്ളേർ, അവരോട് നമ്മൾ സംവേദിച്ച് കഴിയുമ്പോൾ അവർ വന്ന് പറയുന്ന അച്ഛൻ റേപ്പ് ചെയ്യുന്നു, സഹോദരൻ ചൂഷണം ചെയ്യുന്നു. അവർക്ക് നോ പറയേണ്ടടുത്ത് നോ പറയാൻ അധ്യാപകർ പഠിപ്പിക്കാത്തതാണ് ഇതിന് കാരണം. ലൈംഗിക വിദ്യാഭ്യാസം കൊടുക്കേണ്ടത് എങ്ങനെയാണെന്നറിയോ? അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് യെസ് പറയേണ്ടടുത്ത് യെസ്സും നോ പറയേണ്ടടുത്ത് നോയും പറയണം. അതുപോലെ ഒരു സഹോദരൻ സ്പർശിക്കുന്നതും മറ്റൊരാൾ സ്പർശിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം പിള്ളേർക്ക് മനസ്സിലാക്കി കൊടുക്കണം.
ആ രണ്ട് സ്പർശനത്തിന്റെ വ്യത്യാസം മനസ്സിലാക്കാൻ ഒരു കുട്ടിയെ മനസ്സിലാക്കണം.
ഞാൻ നഫ്രത്ത് എന്നും പറഞ്ഞൊരു ഹിന്ദി അലോക ക്ലബിന് വേണ്ടിയിട്ടൊരു സ്കൂളിന് വേണ്ടിയിട്ട് ഒരു സ്ക്രിപ്റ്റ് ചെയ്ത് കൊടുത്തിരുന്നു. അത് അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് അവാർഡൊക്കെ കിട്ടിയായിരുന്നു. അതിൻ്റെ അകത്ത് ഈ ലൈംഗിക വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ് പറയുന്നത്. ഇത് വാഗ്വാദങ്ങളും എന്താ പറയുക ഈ വാഗ്ധോരണികളും ഒക്കെ പറയും. പക്ഷേ കുട്ടികൾക്ക് യഥാർത്ഥത്തിൽ അധ്യാപകർ ചൂഷണം ചെയ്യുന്നു കുഞ്ഞുങ്ങളെ.
ഉണ്ട്.
അപ്പൊ പിന്നെ എങ്ങനെ ഗുരുക്കന്മാരെ നമ്മൾ എന്ത് പറയാനാ? ഗുരുക്കന്മാർ നല്ലത് പറഞ്ഞു കൊടുക്കാനുള്ളത് അവർ ചൂഷണം ചെയ്യുന്നുണ്ട്. പ്രാക്ടിക്കൽ ഹോളിലും പിന്നെ എന്താ പറയാ ഈ ക്ലാസ് മുറികളിലും ഒക്കെ വെച്ചിട്ട്
ക്ലാസ് മുറിയിൽ വെച്ച് നുള്ളുന്നതിന് പോലും അതിനകത്തൊരു അർത്ഥം ദുരർത്ഥം കൊണ്ടുവരുന്ന അധ്യാപകരെ പോലും നമുക്കറിയാം ഉണ്ട്.
അർത്ഥം ദുരർത്ഥം അങ്ങനെ ഒരുപാട് അധ്യാപകരുണ്ട്. എനിക്കറിയാം, അങ്ങനെ ഉള്ള അധ്യാപകരെ അറിയാം.
അതെ, ആ രീതിയിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ കൾച്ചർ എന്ന് തന്നെ പറയേണ്ടി വരും.
അപ്പൊ മാറും.
വിദ്യാഭ്യാസത്തിന്റെ ഒരു സംസ്കാരം തന്നെ നമുക്ക് മാറ്റപ്പെടേണ്ടതുണ്ട്.
ഇപ്പൊ അധ്യാപകര് നിസ്സാരം, ഞാൻ കണ്ടിട്ടുണ്ട്, അധ്യാപകര് ടൂർ പോകുമ്പം കുട്ടികൾ ഒന്നിച്ചിരുന്ന് മദ്യം കഴിക്കുന്നു, മദ്യപിക്കുന്നു. അവിടെ എന്ത് ധർമ്മമാണ് അധ്യാപകർ കാണിച്ചു കൊടുക്കുന്ന കുഞ്ഞുങ്ങൾക്ക്? അവർ വീട്ടിലിരുന്ന് കഴിക്കുന്നത് പോലെയല്ല. വിദ്യ പകർന്നു കൊടുക്കേണ്ട അധ്യാപകർ മദ്യം ഒഴിച്ച് കുട്ടികൾക്ക് കൊടുത്തിട്ട് ഒന്നിച്ചിരുന്ന് കഴിക്കുന്നു. പിന്നെ ക്ലാസ് മുറികളിൽ വന്നു കഴിയുമ്പോൾ അവരെങ്ങനെ ഗുരുക്കന്മാരെ ആദരിക്കും?
എവിടെയോ ഞാനൊരു വിമർശനം വായിച്ചിരുന്നു, അധ്യാപകൻ എന്ന് നമ്മൾ ഇപ്പോഴത്തെ ലിപിയിൽ എഴുതുമ്പോൾ ധ മാത്രമായി ചുരുങ്ങി. ഇപ്പൊ ദ എന്നുള്ളത് ദ മാറിയത് ശരിക്കും ദയ എന്നുള്ളതിന്റെ ദായാണ് മാറിയതെന്നൊരു വിമർശനം ഞാൻ കേട്ടിരുന്നു.
അതൊരു സാഹിത്യകാരൻ പറഞ്ഞതാ. അത് ഏത് സാഹിത്യകാരനാണെന്ന് മറന്നുപോയി, അദ്ദേഹം പറഞ്ഞതാണത്. വളരെ സത്യസന്ധമായിട്ട് പറഞ്ഞ കാര്യമാണ് അത്.
സത്യസന്ധമാണ്, വളരെ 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 സത്യസന്ധമായ ഒരു കാര്യമാണ് അത്. ഞാൻ വളരെ വേദനയോടുകൂടിയാണ് ഞാനത് കുറച്ചുകൂടെ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ഇന്റൻസിറ്റി എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാകുന്നത്. ദയ, അധ്യാപകനിലുള്ള ദയ നഷ്ടപ്പെട്ടു, അതാണ് അവിടെ ചിന്തിക്കുന്നത്.
അതെ. ഇപ്പം അല്ലേലും ഗുരു ശിഷ്യ ബന്ധങ്ങൾക്കൊന്നും തീവ്രതയില്ല.
ഇല്ല,
ഇപ്പൊ നമ്മുടെയൊക്കെ കാലഘട്ടത്തില് ഗുരുവും ശിഷ്യനും തമ്മിൽ ആത്മബന്ധം ഉണ്ടായിരുന്നു, ഇല്ലേ?
അതെ അതെ
അവരുമായിട്ട് സംവേദിക്കാറുണ്ട്, അല്ലെ? ഒരു അധ്യാപനെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കും. അവർ പഠിപ്പിച്ചു തന്ന കുറേ ധർമ്മങ്ങളുണ്ട് നമുക്ക്. ബസ്സിലായാലും പ്രായമുള്ളവർ വരുമ്പോൾ, ഇന്നത്തെ കുട്ടികൾ ബസ്സിൽ പ്രായമുള്ളവരെ കണ്ടു കഴിയുമ്പോൾ അവർ മൈൻഡ് പോലും ചെയ്യാറില്ല. ഗർഭിണികൾ വന്നാലോ കുഞ്ഞുങ്ങളെയും കൊണ്ട് വന്നാലോ ഇപ്പോഴും നമ്മൾ അറിയാതെ എഴുന്നേറ്റ് കൊടുക്കും അവർക്ക്.
അതെ അതെ.
അതാണ് നമുക്ക് ഗുരുക്കന്മാർ പകർന്നു തന്ന ആ ഒരു ഇല്ലേ. ഇപ്പോഴത്തെ പുതുതലമുറയ്ക്ക് എന്തുകൊണ്ടാണെന്ന് അറിയുന്നില്ല, അവരെങ്ങോട്ടാണ് അവരുടെ പോക്കെന്നും അറിയുന്നില്ല. അതിനെതിരെയൊക്കെയാണ് നമ്മൾ ശക്തമായിട്ട് വാക്കുകൾ കൊണ്ട് അല്ലെ എഴുത്തുകൾ കൊണ്ട് ബോധവൽക്കരിക്കുന്നത്.
ഇനി സ്ത്രീകളുടെ വിഷയത്തിലേക്ക് വരാം. സ്ത്രീകൾ പലപ്പോഴും, ഞാൻ നേരത്തെ പല ഇന്റർവ്യൂവിലും പലരോടും സംസാരിച്ചിട്ടുള്ള കാര്യമാണ്, സ്ത്രീകൾ പൊതുവെ എക്സ്പോസ്ഡ് ആവുമ്പോൾ പുരുഷന്മാർ പലപ്പോഴും കുറ്റപ്പെടുത്തലുകൾക്ക് വിധേയരായിക്കൊണ്ടിരിക്കും, കുറ്റക്കാരായി മാറുന്നു. അങ്ങനെയൊരു വസ്ത്രധാരണ രീതി നമ്മൾ പഴയതിനേക്കാൾ നമ്മളിപ്പം വസ്ത്ര സ്വാതന്ത്ര്യം എന്നൊക്കെ സ്ത്രീ സംഘടനകൾ പലതും ഉച്ചത്തിൽ വിളിച്ചു പറയുന്നുണ്ട്.
എക്സ്പോസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് വസ്ത്രധാരണ രീതിയിൽ.
അതെന്റെ സ്വാതന്ത്ര്യമാണ് എൻ്റെ വസ്ത്രധാരണം, അല്ലെങ്കിൽ ഞാൻ എന്ത് പ്രദർശിപ്പിക്കണം, എൻ്റെ ശരീരത്തിന്റെ എന്ത് പ്രദർശിപ്പിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്, അതിൽ മറ്റുള്ളവൻ എന്തിന് പ്രൊവോക്ക്ഡ് ആവണം എന്ന് ചിന്തിക്കുന്ന സ്ത്രീകളുടെ ഒരു നാടായി നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നു ഇപ്പോഴത്തെ ഒരു അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഞാൻ ഒരിക്കലും എൻ്റെ സ്വാതന്ത്ര്യമാണ് എൻ്റെ വസ്ത്രധാരണം എന്ന് പറയുന്നതിനോട് യോജിക്കുന്നില്ല. നമ്മൾ പരമ്പരാഗതമായി നമുക്കൊരു കൾച്ചറുണ്ട്, ഇല്ലേ? പണ്ട് നമ്മൾ നങ്ങേലി മാറു മറയ്ക്കാനാണ് സമരം നടത്തിയത്.
സമരം ചെയ്തത്. അതെ
ഇന്നുള്ള പെൺകുട്ടികൾ സാരി ഉടുക്കുമ്പം അവർ മാറു മറയ്ക്കാതിരിക്കാനാണ് ശ്രമിക്കുന്നത്. ആ കാലത്തിൻ്റെ ആ ഒരു എന്താ പറയുക, കെട്ടകാലം എന്നൊക്കെ പറയുന്നത് പോലെ അങ്ങനെ പൊക്കിളും വയറും നിതംബവും മാറിടങ്ങളും ഒക്കെ കാണിച്ചുകൊണ്ട് പൊതു സമൂഹത്തിലൂടെ യാത്ര ചെയ്യുകയും നടക്കുകയൊക്കെ ചെയ്തിട്ട് അസ്ഥാനത്ത് കയറി പിടിച്ചു അല്ലെങ്കിൽ അത് ചെയ്തു, പെണ്ണുങ്ങൾ പോലും നോക്കും.
ഇപ്പോൾ ഒരു അസ്ഥാനത്ത് വസ്ത്രധാരണം നടത്തിയ ഒരു പെൺകുട്ടി വരുമ്പോൾ നമുക്കൊരു മോളില്ലെങ്കിലും നമ്മുടെ ഒരു മോൾ, നമുക്ക് പെൺമക്കളുണ്ടായിരുന്നുവെങ്കിൽ അയ്യോ ഇതാണല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ നോക്കും.
അതെ അതെ അതെ
അത്രയ്ക്ക് അവരെന്നെ കണ്ടോ, എൻ്റെ ഇതൊക്കെ കണ്ടോ എന്ന രീതി തന്നെയാണ് അത്. അങ്ങനെ നേരെ മറിച്ച് ഒരു പുരുഷൻ അങ്ങനെ ഷർട്ടിടാതെ നടന്നാൽ അതൊരു വലിയ സംഭവമാണ്, ഇല്ലേ?
അതെ അതെ,
നിങ്ങളൊന്ന് എന്താ പറയുക, ഒരു ഷോർട്സ് ഇട്ട് നിങ്ങളൊന്ന് നടന്നു പോക്കേ, അത് പുരുഷന് ഭയങ്കര സംഭവമാണ്. പെണ്ണിന് എന്തും കാണിക്കാം, പെണ്ണിന് വയറ് കാണിക്കാം, എല്ലാ അവയവങ്ങളും അവർക്ക് കാണിക്കാം, എക്സ്പോസ് ചെയ്യാൻ പറ്റും.
എക്സ്പോസ് ചെയ്യാൻ പറ്റും.
പുരുഷന് മാത്രം അതൊക്കെ വിലക്കും. അത് എവിടുത്തെ ന്യായമാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. അതിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല മാഷെ. എപ്പോഴും ഒരു നോർമൽ പിള്ളേർക്ക് ആകാം അത്യാവശ്യം ഒരു എന്താ പറയുക ഷോർട്സ് ഒക്കെ ഇട്ട്
അത് നമ്മൾ വിലക്കി കഴിഞ്ഞാൽ ചോദ്യം ചെയ്യപ്പെടുകയാണ്.
ആ
എനിക്കെന്താ സ്വാതന്ത്ര്യമില്ലേ, എനിക്കിഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാൻ എനിക്ക് സ്വാതന്ത്ര്യമില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇവിടെ സമരങ്ങൾ വരെ അതിനു വേണ്ടി നടക്കുന്നുണ്ട്, വസ്ത്ര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട്.
അല്ല, അപ്പൊ എന്തുകൊണ്ടാണ് നമ്മളുടെ മക്കള് അല്ലെങ്കിൽ മാതാപിതാക്കള് എപ്പോഴും എന്താ പറയാ ഭീതിയുടെ നിഴലിലാണ്. എപ്പോഴും പൊന്തക്കാട്ടിലോ എവിടെയെങ്കിലും ഒക്കെ വെച്ച് പീഡിപ്പിക്കപ്പെടാം നമ്മുടെ മക്കള്. അപ്പൊ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് അലമുറ ഇടുന്നതിനേക്കാൾ നല്ലതല്ലേ അങ്ങനെ ഒരു
അപ്പോൾ പീഡനത്തിൽ ഒരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെടുമ്പോൾ ഒരു പക്ഷേ അതിനൊരു പെണ്ണ് തന്നെ കാരണക്കാരിയായി മാറുന്നു എന്നാണോ പറഞ്ഞു വരുന്നത്?
പെണ്ണ് തന്നെ. കാരണം നമ്മളെപ്പോഴും കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് അമ്മമാരാണ്, ഇല്ലേ? മാന്യ അത്യാവശ്യം ഒരു മോഡേണൊക്കെ ആകാം, പക്ഷേ ഒരുപാട് മോഡേൺ ആയി കഴിയുമ്പോൾ അതുകൊണ്ട് ഭയങ്കര ദൂഷ്യ വശങ്ങളുണ്ട്. ഇപ്പം തന്നെ നോർമൽ മെൻറ്റാലിറ്റിയിലുള്ള ആൾക്കാരല്ല കൂടുതലും. കഞ്ചാവ്, MDMA ഇതുപോലെയുള്ള മയക്കുമരുന്നുകളൊക്കെ ഉപയോഗിച്ചിട്ട് നടന്നു കഴിയുമ്പോൾ തൻ്റെ മുന്നിലൂടെ ഒരു സ്ത്രീ എക്സ്പോസ് ചെയ്താണ് നടന്നു വരുന്നെങ്കിൽ അവൻ്റെ ബോധമനസ്സല്ല അവിടെ പ്രവർത്തിക്കുന്നത്, അവൻ മറ്റൊരു ലോകത്താണ്. അപ്പോൾ അതിൽ നിന്ന് അത് ഇല്ലാതാക്കാനായിട്ട് മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ പരിശീലിപ്പിക്കുകയല്ലേ നല്ലത്.
അതെ അതെ അതെ,
വസ്ത്രധാരണം എൻ്റെ സ്വകാര്യതയാണ് എന്ന് പറയുന്നൊക്കെ ശരി, പക്ഷേ അപ്പോൾ പീഡിപ്പിക്കപ്പെടുമ്പോൾ നമ്മൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്കെപ്പോഴും സ്ത്രീകളെക്കാട്ടിലും കൂടുതൽ എന്നെ ബഹുമാനിച്ചിട്ടുള്ളത് പുരുഷന്മാരാണ്.
പുരുഷന്മാർ തന്നെയാണ്.
പാലായിലെ ലേഡി സന്തോഷ് പണ്ഡിറ്റ്, പിന്നെ ബാലചന്ദ്ര മേനോൻ, വയലാർ എഴുതുമോ ഇതുപോലെ എനിക്കറിയപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്. അത് Priya Shine എന്ന കലാകാരിയായി അറിയപ്പെടണമെന്ന് ആഗ്രഹം. അതെല്ലാ മനുഷ്യനുള്ള അഭിവാഞ്ചയല്ലേ. മയിര് പാട്ട് എഴുതിയപ്പോൾ ഞാൻ ഫേമസ് ആകുമെന്നൊന്നും ഞാൻ കരുതിയിട്ടില്ല. സാധാരണ ഒരു പാട്ട് അങ്ങനെ ഒരു കലാകാരിയായി അറിയപ്പെട്ടിട്ട് മരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതിപ്പോൾ പ്രാഞ്ചേട്ടൻ എന്നല്ല, ഏതേട്ടൻ എന്ന് പറഞ്ഞാലും നമ്മൾ അവരുടെ മുഖത്ത് നോക്കി പറയാം. അങ്ങനെ എനിക്കുണ്ട്. 500 രൂപ കൊണ്ട് ഇറങ്ങി അന്ന് ഷൂട്ടിന്. തലേ ദിവസം നാഗബന്ധനം, വാവ സുരേഷ് മാഷൊക്കെ വന്നിട്ട് നാഗങ്ങളെക്കുറിച്ചുള്ള സർപ്പക്കാവുകളൊക്കെ കേന്ദ്രീകരിച്ച് ഒരെണ്ണം. അത് പിറ്റേ ദിവസം ഗാന്ധിജിയുടെ ആത്മരോദനം. ആകെ 500 രൂപയും കയ്യിലുണ്ട്. അപ്പോഴും എൻ്റെ മനസ്സ് പറഞ്ഞു ഇറങ്ങുക, ബാക്കിയെല്ലാം ദൈവം തരുമെന്ന്.